ഉഴവൂരിന്റെ അഭിമാനമായിരുന്ന മഹത് വ്യക്തികളുടെ പ്രതിമാ അനാച്ഛാദനവും E J Lukose Ellankil ex M L A memorial flood lit stadium ഉദ്ഘാടനവും ഏപ്രിൽ ആറിന് നടക്കും. ഉഴവൂർ പള്ളി സ്ഥാപകൻ കുമ്മനത്ത് ഇട്ടൂപ്പ് കത്തനാരുടെയും മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണന്റെയും ജോസഫ് ചാഴികാടന്റെയും E J Lukose ex M L എയുടെയും പ്രതിമകളാണ് അനാവരണം ചെയ്യപ്പെടുന്നതെന്ന് സംഘാടക സമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉഴവൂരിനെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കുകയും രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക രംഗങ്ങളിൽ നേതൃത്വം വഹിച്ച് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞവരുമായ മഹത് വ്യക്തിത്വങ്ങളെ ആദരിച്ചുകൊണ്ടാണ് പ്രതിമാ സ്ഥാപനം നടക്കുന്നത്. ഉഴവൂരിലെ പുതുതലമുറ എന്നും നന്ദിയോടെ ഓർക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളുടെ പ്രതിമകളാണ് സ്ഥാപിക്കപ്പെടുന്നത്. ഉഴവൂരിൽ നാല് ശതാബ്ദങ്ങൾക്ക് മുൻപ് സെന്റ് സ്റ്റീഫൻസ് ദേവാലയം നിർമ്മിച്ച കുമ്മനത്ത് ഇട്ടൂപ്പ് കത്തനാരുടെയും ഉഴവൂരിന്റെ എല്ലാ വികസനങ്ങൾക്കും വർഷങ്ങൾക്ക് മുൻപ് അടിസ്ഥാനമിട്ട ജോസഫ് ചാഴികാടന്റെയും ഉഴവൂരിൽ നിന്നും വിശ്വപൗരന്റെ പദവിയിലേക്ക് ഉയർന്ന മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണന്റെയും രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക രംഗങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇ ജെ ലൂക്കോസ് എള്ളങ്കീലിന്റെയും അർദ്ധകായ പ്രതിമകളുടെ അനാച്ഛാദനമാണ് നടക്കുന്നത്. ഉഴവൂർ പള്ളിയുടെ പ്രവേശന കവാടത്തിന് സമീപം മെയിൻ റോഡ് സൈഡിൽ പ്രത്യേകം നിർമ്മിച്ചിരിക്കുന്ന ഗാലറിയിലാണ് പ്രതിമ അനാച്ഛാദനം നടക്കുന്നത്. ഉഴവൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് മുൻവശത്തായി ഉഴവൂർ പള്ളിയുടെയും E J Lukose Ellankil ex M L A memorial charitable ട്രസ്റ്റിന്റെയും നേതൃത്വത്തിൽ ഒന്നേകാൽ കോടിയിലധികം രൂപ മുടക്കി നിർമ്മിച്ച ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും.
കായിക പ്രതിമകളുടെ അനാച്ഛാദന ചടങ്ങ് ഏപ്രിൽ മാസം ആറാം തീയതി ആ, ഉഴവൂരിൽ വെച്ച് വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുകയാണ്. ഇതിനോട് ഇതോടൊപ്പം തന്നെ ഏറ്റവും ശ്രദ്ധേയമായ, കേരളത്തിന് മുഴുവൻ മാതൃകയാവുന്ന ഒരു വലിയ കർമ്മ പരിപാടി, ഉഴവൂർ O L L higher secondary സ്കൂളിന്റെ ഗ്രൗണ്ട്, സ്കൂൾ ഗ്രൗണ്ട് അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സ്റ്റേഡിയത്തിന്റെ നിലവ നിലയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സ്റ്റേഡിയം നിർമ്മാണം ഇ ജെ ലൂക്കോസ് സ്മാരക ട്രസ്റ്റാണ് ഏറ്റെടുത്തത്. ഇ ജെ ലൂക്കോസ് എള്ളുങ്കൽ എക്സ് എം എൽ എ സ്മാരക സ്റ്റേഡിയം എന്ന് നാമകരണം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഈ ആ, സ്റ്റേഡിയം ഇപ്പോൾ ഏറ്റവും നല്ല നിലവാരത്തിൽ സജ്ജമാക്കിയിരിക്കുകയാണ്. അതിന് ഏതാണ്ട് ഒന്നര കോടി രൂപയോളം നാട്ടിലുള്ള, ഉഴവൂരിലുള്ള വിവിധങ്ങളായിട്ടുള്ള ആ, ജന ആ, ആ, പ്രിയപ്പെട്ടവരും പ്രവാസി ലോകത്തിന്റെ ഭാഗമായി നിരവധി ഉഴവൂരിൽ നിന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളും ഒക്കെ ചേർന്നുകൊണ്ട് നൽകിയിരിക്കുന്ന വലിയൊരു തുക ഇക്കാര്യത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് ഒന്നര കോടി രൂപ ചെലവഴിച്ചിട്ടുള്ളതിൽ പതിനെട്ട് ലക്ഷത്തോളം രൂപ ഉഴവൂർ പള്ളി, ആ, ഫൊറോന പള്ളിയുടെ ഭാഗത്ത്, സെന്റ് സ്റ്റീഫൻസ് ചർച്ച് ഉഴവൂർ ഫൊറോന പള്ളി ആ കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. ഇതെല്ലാം വിനിയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്.
ഏപ്രിൽ ആറാം തീയതി വൈകിട്ട് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങുകളിൽ രാഷ്ട്രീയ, സാമുദായിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുക്കും. O L L higher secondary സ്കൂളിൽ നടക്കുന്ന സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരിക്കും. കോട്ടയം അതിരൂപത മെത്രാപ്പോലിത്ത മാർ മാത്യു മൂലക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തും. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം P J Joseph M L A നിർവഹിക്കും. ഫ്ലഡ് ലൈറ്റ് ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ആശംസാ സന്ദേശം നൽകും. നടപ്പാതയുടെ ഉദ്ഘാടനം മാണി C Kappan M L A നിർവഹിക്കും. Father Thomas Animoottil, Thomas Chazhikadan ex M P, തുടങ്ങിയവർ ആശംസാ സന്ദേശം നൽകും. സെന്റ് സ്റ്റീഫൻസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ അലക്സ് ആക്കപ്പറമ്പിൽ സ്റ്റേഡിയ സമർപ്പണം നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ചിറ്റേടത്ത്, സെനിത്ത് ലൂക്കോസ് അല്ലെങ്കിൽ സജോ സൈമൺ വേലിക്കട്ടേൽ തുടങ്ങിയവർ പ്രസംഗിക്കും. റവറന്റ് ഫാദർ ഇട്ടൂപ്പ് കത്തനാരുടെ പ്രതിമയുടെ അനാച്ഛാദനം ഫാദർ തോമസ് ആനിമൂട്ടിലും ഡോക്ടർ കെ ആർ നാരായണന്റെ പ്രതിമയുടെ അനാച്ഛാദനം കൃഷിമന്ത്രി പി പ്രസാദും ജോസഫ് ചാഴികാടന്റെ പ്രതിമയുടെ അനാച്ഛാദനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും ഇ ജെ ലൂക്കോസ് എള്ളെങ്കിലിന്റെ പ്രതിമ അനാച്ഛാദനം P J Joseph M L എയും നിർവഹിക്കും. ചുറ്റിലും ഗ്യാലറിയും വ്യായാമത്തിനുള്ള നടപ്പാതയും ഫ്ലഡ് ലൈറ്റുകളും വി ഐ പി പവലിയനും ഉൾപ്പെടെയുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഫുട്ബോൾ സ്റ്റേഡിയങ്ങളിലൊന്നാണ് ഇ ജെ ലൂക്കോസ് എള്ളെങ്കിൽ എക്സ് എം എൽ എയുടെ സ്മാരകമായി ഉഴവൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ മോൻസ് Joseph M L A, Sabu Mathew, Simon K M Joseph തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Ettumanoor.